ഗൈസ്, ഇങ്ങോട്ട് നോക്കാണി, വല്ല ലൈറ്റ് എത്തുന്ന ഷൂ ഒക്കെ ഇട്ടാണ് നിങ്ങളതേ.
ലൈറ്റ് കത്തുന്നില്ല.
ഞാണ് ഞങ്ങള് അടുപ്പ് ഓഫാക്കി ഇവിടെ.
അതൊന്നും കുഴപ്പമില്ല, ചായ ഉണ്ടാക്കി നിങ്ങള്. വെള്ളം മതി.
നമ്മളെ ഇബ്രാഹിം ടാറ്റ.
ജാൻവി.
ഏ, ആരുടെ? കാളമൂത്രാണ്.
ചാടി നമ്മള്.
ഗൈസ്, ഞങ്ങള് ചക്ക ചാടി. കുഞ്ഞോളൊക്കെ മാറ്റി ഒരുങ്ങിയാണ്ട്. സുന്ദരി നിന്നോടൊന്ന് മിണ്ടാൻ, സുന്ദരി നിന്നോടൊന്ന് കൂടാൻ, കൺമണി നിന്നോടൊന്ന്.
പോകാ. പിടിച്ചാ ഇത് പിടിച്ചാണോ നിങ്ങക്ക്?
എന്റെ കുപ്പായം ജന കയ്യിൽ പിടിച്ചോ.
ഉം.
അത് സ്ത്രീ കിടണ്ടി രഞ്ജിച്ചൊന്ന് അന്നെ ഒന്ന് ഏൽപ്പിച്ചാല്. എന്തൊക്കെയാ ഇബല് പറയണേ? അപ്പൊ ഗൈസ്, എങ്ങോട്ടാ പോണ കുഞ്ഞോളെ? എവിടുക്ക എവിടുക്ക പോണേ?
എവിടക്ക പോണെന്നോ?
ആ.
നമുക്കിന്നൊരു ഗിവ് അവേ ഉണ്ട് അല്ലേ?
ആ, ഗിവേ കൊടുക്കാണല്ലേ ബൈക്ക്.
ബൈക്ക്.
ഓക്കെ.
അപ്പൊ അതിന്റെ വീഡിയോ.
പിന്നെ അതേപോലെ സൂചി അടിക്കാനുണ്ട്. ജിബ്രാനും ഏ, അബ്രുവും നൈഷുമാരുടെ അടുത്തേക്ക് പോവാണ്. സെറ്റല്ലേ? എന്ത് അടങ്ങി നിക്കണ രണ്ടാളും. വലിയ കുട്ടികളായിട്ടില്ല നിങ്ങള്? അടങ്ങി നിന്നാലുള്ളൂ. ആ, കൃഷ്ണപ്രസാദ്. ജയ് ഷൂസും കൊണ്ടവിടെ പോയിട്ടേ പിന്നെ അത് കൊണ്ടുവരാൻ ഞാൻ പൂസിയ കേക്കണോ അനക്കടാ? എന്റെ മ- ഈ ഷൂ പാകാണ്ട് എനിക്ക്. ഏ, നിന്റെ മറ്റേ ഷൂ ആണെങ്കിൽ കൊണ്ടേക്കോ, ആംഗിൾ ഷൂ.
ആ, മറ്റേ സാധനം.
ഞാൻ ഇടലൊന്നുമില്ലേ. ഉം. എവിടെയാണ്?
ഗിവ് അവേ വീഡിയോ.
എന്നാ അത്യാവശ്യം നല്ല വിലയുള്ള ഷൂ ആണ് കേട്ടോ. പക്ഷെ ഉപയോഗിക്കാതെ ഇട്ടിട്ട് അങ്ങനെ ഇതായതാണ്. പാമ്പുണ്ടോക്കോ? ഏ,
പൊട്ടി നോക്ക്.
അതിൻ്റെ തൊലി ഞാനേ അവിടെ അങ്ങനെ ഇട്ടിട്ട് ഇതായതാണ്. ഇനിയാണോ വേറെ ആണെങ്കിൽ? എന്നാ എന്നാ പാമ്പുണ്ടോ കേട്ടോ.
എറുമ്പുക്കളുണ്ടായില്ല, പുറത്തേക്ക് ഇട്ടോക്ക്.
അത് തുന്നിച്ചിട്ട് ഇതാക്കല്ലേ.
പൊട്ടിക്കണത്.
ഏ,
പോന്നിക്കണോ?
ആ, ജയ് ഇത് കൊണ്ടേക്കോ ഇപ്പോൾ. ഇത് വലുത് നല്ലത്, ഇതാണ് പുതിയത്. മറ്റേ ഞാൻ തുന്നിച്ചിട്ടേ ലെവലാക്കിയിട്ട് കൊണ്ടുപോകാം കേട്ടോ. അതിൻ്റെ തൊലി കുറച്ച് പറഞ്ഞിക്കണെന്നുള്ളൂ കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഏ, അതിന് അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാലേ ഇത് നല്ലോണം ലൂസാക്കണം അതിൻ്റെ കെട്ട്, എന്നെങ്കിലേ കാല് കയറുള്ളൂ.
നിങ്ങളെ രണ്ടാളെ കാലം ഒരേ മാതിരി ഒരേ വലിപ്പം അപ്പൊ നിങ്ങളെ രണ്ടാളെ കാലം ഒരേ വലിപ്പം.
അത് ബെൻസിൻ്റെ മരത്തെ കയർ. ഏ ഓനൊക്കെ അതിന് തിന്നാൻ കിട്ടി നല്ലോണേ. നമുക്കൊന്നും ഓൻ്റെ പ്രായത്തിൽ തിന്നാൻ കിട്ടിയിട്ടില്ലേ.
അതുകൊണ്ടാണ് കാലിങ്ങനല്ലേ വെറുങ്ങടിച്ചിങ്ങനെ എല്ല് ഇവിടെ എല്ലൊക്കെ പൊന്തിക്കണ നിങ്ങളെ കാല്.
ഉണ്ടാവും. ഗൈസ് ഇങ്ങോട്ട് നോക്കാണേ, ലൈറ്റ് എത്തണ ഷൂ ഒക്കെ ഇട്ടാണ്ടാവും നിങ്ങളതേ.
ലൈറ്റ് കത്തണില്ല.
കുപ്പായം കത്തുണ്ടല്ലോ ലൈറ്റ്. ഏതാ ടീഷർട്ട്.
എന്താ പോന്നപ്പോ വാങ്ങിയതാ.
പിന്നെ നമ്മളെ മിനി ബോച്ചൊക്കെ ഉണ്ട് കേട്ടോ. റാഫി എന്താ വർത്താനോ?
സുഖം.
സുഖല്ലേ? എടി ചായ വെള്ളം എന്താ ഉണ്ടാക്ക്?
ഉണ്ടാക്കണില്ലേ?
അന്നോട് ഞാൻ പറഞ്ഞില്ലേ പീടിക്ക് പോര്. ഞാൻ അതാ അതിനാണ് ഞങ്ങള് അടുപ്പ് ഓഫാക്കിയോടെ.
അതൊന്നും പറഞ്ഞിട്ടില്ല. ചായ ഉണ്ടാക്കി നിങ്ങള്. വെള്ളം മതി, ചായ ഉണ്ടാ.
എടാ എന്തള്ളേ,
നിങ്ങൾ പോയി ഇങ്ങോട്ട് നാരങ്ങ എന്തേലും കൊണ്ടുപോവാ.
ഞാൻ ബലിയും കൊണ്ടുപോയിട്ട് ആദ്യം തരുന്നാലേ വെള്ളം എന്തെങ്കിലും വാങ്ങിക്കൊടുത്തിട്ട് വരാം കേട്ടോ. അതേക്കാരം ഏറ്റവും നല്ലത്. ഓനെവിടെ എത്തിക്കണേ? അപ്പൊ ഗൈസ് ഇനി നമ്മളെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്
പതിനഞ്ച്
തുപ്പണട്ടോ,
വലിയ വണ്ടി നമ്മള് കൊടുക്കുക.
അതെ ഫ്രീ ആയിട്ട് ഞങ്ങൾ വണ്ടി കൊടുക്കാണ്.
കണ്ടു കഴിഞ്ഞാ തുപ്പണട്ടോ.
കായ് നോക്കിയില്ല എന്തേ ബാവേ എറിഞ്ഞെടുത്ത്?
കായ് നോക്കിയില്ല, എറിഞ്ഞു കൊടുത്തു. ഈ വീഡിയോ ചിലപ്പോ വന്ന് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് വണ്ടിയൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് ചിലപ്പോ അപ്ലോഡ് ചെയ്യാ.
ആ അതെ അതെ, രണ്ടു മൂന്ന് ദിവസം കഴിയും.
അപ്പത്തിന് അത് കഴിയും.
കാറ് സർവീസിനുണ്ടേക്ക്. അതെ ഞങ്ങളോട് കാർ എടുത്ത് തരാറ്. അപ്പൊ നോക്കാണെങ്കിൽ ഓരയിലും വലിയ കഞ്ഞിക്കളി.
കാറ് ഇപ്പൊ കൊണ്ടോയിക്കുക.
ചെറിയ വണ്ടി കൊണ്ടുപോകും.
അപ്പൊ എന്റെ കാറല്ലേ ബാവേ, എനക്ക് ചോദിച്ചാ തരൂലേ?
അത് കരുതിയിട്ട് ഇപ്പാര് ചോദിക്കുമ്പോ കൊടുക്കണ്ടേ? I respect.
ഇപ്പൊ എനക്ക് തരണം ചോദിച്ചുമ്പോ അങ്ങനെയാണല്ലേ.
ചാവി
അങ്ങനെയാണ്. അതെ,
നമ്മളെ പീടി പോയിട്ട് ചായ വെള്ളം എന്തെങ്കിലും കുടിച്ചു വരും.
വെള്ളം ആ ക്ലിയർ ഇന്നത്തെ
ആൾപ്പാരട്ടടി
ഏവങ്ങാട് ബൈപ്പാസ് റോട്ടിലാണ് നമ്മളെ
നമുക്ക് ക്ലിയർ കിട്ടൂലേ?
ഗൈസ്.
വീട്.
അങ്ങനെ നമ്മളെ വീഡിയോ ഒക്കെ എടുക്കലൊക്കെ കഴിഞ്ഞ്, ഗിവേന്റെ വീഡിയോ ഒക്കെ എടുക്കലൊക്കെ
വൈ
ഏ
കഴിഞ്ഞ് അൽഫാം തിന്നാൻ വേണ്ടിയിട്ട് നമ്മളെ മുതലാളിന്റെ ഒപ്പം പോന്നാണ്. ഏ
കടായി
എത്രയാണ് പൈസ?
എന്ത്?
എത്രയാണ്?
കടായി കടായി.
അതെ കടായി. ഇപ്പം കടായിയാണ് പറയുന്നേ.
നിങ്ങൾ ഈ നമ്പറിൽ
കേടായി കടായി.
എന്നാ
ജി പേ ഉണ്ടോ?
കേടായ
അനക്ക് കടായി.
ഇല്ല ഇല്ല ഉണ്ടല്ല. നിങ്ങളവിടെ പുറത്ത് സിറ്റ് ഔട്ടിൽ വെച്ചാ മതി.
എന്നാ അൽഫാം പറയുന്നേ ആരൊക്കെയാണ്? ഇജെന്താ പറയുന്നേ?
അനക്കെന്തായിരുന്നു?
അൽഫാം.
എനിക്കൊന്ന് കടായി എടുത്തോളേ.
എന്നാ നമുക്ക് വലിയ വലിയ പീസ് ഇത് നല്ലോണം അഭിനയിച്ചിട്ടുണ്ട്.
എനിക്കൊന്ന് കൊണ്ടോട്ടെ. കടായി.
വേറെ ആരാ അൽഫാം പറയുന്നേ?
ഞാൻ എന്തൊക്കെ തിന്നു.
ആ എന്നാ
അഞ്ച് പന്റെ വകയാണെന്ന് പറയണോ? പറഞ്ഞാ വെറുതെ.
വേണ്ട, പിന്നെ വീഡിയോ കഴിഞ്ഞാ കാര്യത്തിലെടുക്കും. ഞാൻ അൽഫാം പറയുന്നേ
ഷവായ അൽഫാമാ
എന്തേലൊക്കെ തിന്നോളി നേരം
എന്തൊക്കെ തിന്നൂടെ. അൻസിബിന്റെ രണ്ട്.
പോയിക്കോട്ടല്ലേ? എന്നാ ആയിക്കോട്ടെടാ വാവേ.
ഓക്കെ, ഇനി എന്താ എന്റെ?
ആ കാണാം ഇൻഷാ ഞാൻ പറയണ്ടേ.
ഓക്കെ, രണ്ട് ഫാന്റെ.
ആ ഓക്കെ.
ഇപ്പൊ ഓരോ വഴി തെറ്റിച്ച് പറഞ്ഞല്ലേ.
ബനല്ലേ
ഇവനക്കൊന്ന് പറഞ്ഞു കൊടുക്കേ, എങ്ങനൊന്നും വഴി ഇല്ലാന്ന്.
അവൻക്ക് ഓൻ്റെ പേരേക്ക് തന്നെ വയ്യ അറിയില്ല.
ആ ഇവിടുന്ന് കഴിയണ അവിടുന്ന് സൈഡിൽ കൂടി പോയാ മതി. അത് കൂടി. അതിന്റെ സബ്സ്ക്രൈബേഴ്സിന്റെ മുഖം കാണട്ടോ. ഓക്കെ, see you later.
ഓ ഓക്കെടാ Okay.
Bye Kunal. ഓക്കേടാ.
ഔദനെ കാക്കാ ഔദനെ അവനോട് നിങ്ങളെ ഞാൻ ടി വിയിൽ കാണലുണ്ട്.
തന്നെ ടി വിയിൽ കാണലുണ്ട് ജി. ഗൈസ്, അങ്ങനെ നമ്മളെ ഇബ്രാഹിം ടാറ്റ.
ജാൻവി.
ഏ ആരുടെ? ഏ ഏ ഏ അങ്ങനെ ഗൈസ്, ഇബ്രുവിന്റെ സ്കൂള് വിട്ട് ഇബ്രുവിനെ കൊണ്ടുപോകട്ടെ ഞങ്ങള്.
ഫ്രണ്ടാ ഫ്രണ്ട്.
ഞാൻ കൊണ്ടുവരാൻ വരാന്ന് പറഞ്ഞു അവനോട് ഇന്നലെ അല്ലേ? അങ്ങനെ കൊണ്ടുവരാൻ വന്നാണല്ലേ. ജാൻവിയൊക്കെ പോണതാ. ജാൻവി എൻ്റെ ഫ്രണ്ടാ? ഏ
ഹായ്.
സെറ്റല്ലേ? അത് കുടിച്ചണ്ട, അത് കുടിച്ചണ്ട. അത് അത് എനർജി ഡ്രിങ്കാ.
അതെന്താപ്പോ?
കുറച്ച് വേണമെങ്കിൽ ഒരു അര മുറുക്ക് കാല്. അത് കുറച്ച് ഡേഞ്ചറാ, കാളമൂത്രാണ്. കുടിച്ചിട്ടേ പോലെന്നാ ഗേറ്റൊക്കെ നീക്ക്. ആ അത് നീക്ക്. സ്കൂട്ടി കുറച്ച് മുന്നിൽ കൊണ്ടുപോയിട് അല്ലേ? പോട്ടെ, ഇവിടുത്തെ പോട്ടെ. ഐസല്ല, കണ്ണുമുട്ടായി കൊണ്ട് നിൽക്കണം. കണ്ണുമുട്ടായി, കണ്ണുമുട്ടായി വേണ്ട. പത്ത് ഉറുപ്പ്യാണ് കണ്ണുമുട്ടായിക്ക്. ഇജ്ജ് കണ്ടിട്ടില്ലേ കണ്ണുമുട്ടായി? ഇത് കയ്യുമ്മലാക്കണം, മണത്തിട്ട് നിൽക്കൂല. ഇതാ മുറിച്ചിട്ടില്ലേ? ഏ ആ എന്നാ അത് വേറെ കൊണ്ടുവന്നേരണ്ട് നാളെ. എന്നാ രാത്രി വരുമ്പോ കൊണ്ടുവരണ്ടേ. അനക്ക് കണ്ണുമുട്ടായി വേണോ വേണ്ടേ? എന്നാ ഇനി ഇബല തിന്നോട്ടോ കണ്ണുമുട്ടായി.
ഇട്ടാണ.
കണ്ണുമുട്ടായി അല്ല, എന്നാ ബോള് മുട്ടായി ആയിക്കോട്ടെ, ബോള്. ഓക്കെ. എടി ഇബലാണ്ട് ഉള്ളിൽ കുളിച്ചേ, വണ്ടി എടുക്കണേ. ഹൗദാ അനക്കിൽ തരൂലട്ടെ ഞാന്. ജിബറ അവിടെ പോ, സിറ്റ് ഔട്ട്. ഏ കണ്ടാ ബോള് മുട്ടായാണാ?
നോക്കട്ടെ.
ആണാ? എന്നാ എനക്ക് വേണ്ടല്ലോ. എന്റെ ജിബ്രാൻ കൊടുക്കട്ടെ. ജിബുവാ നോക്കാ. എന്നാ ജിബുവാ. ഏ എന്നാ ബോൾ കൊഞ്ചം മുട്ടായി അടിക്ക.
പതിനഞ്ച് ഉറുപ്പ്യല്ലേ അതിന്?
പത്ത് റുപ്യാണ് ഒന്നിന്.
പത്ത് റുപ്യ.
നല്ല വിലയുണ്ട് ഇതിന്. ഞാൻ രണ്ട് റുപ്യ മൂന്ന് റുപ്യ ഒക്കെ ഉണ്ടാവുള്ളൂ എഴുതിക്കണേ.
അതിന്റെ എത്ര അല്പല്ലേ? എന്താ അഞ്ച് റുപ്യ.
ആ ഇതിപ്പോ എന്താ ഇതിന്റെ പ്രത്യേകത?
ജെല്ലാണതേ. ആ മറ്റേ കണ്ണുമുട്ടായി ഉണ്ടല്ലോ, ആ മുട്ടായി തന്നെയാണിത്.
ആ ഏതാ ഓൻ പറയണ? എന്താ
എന്താണ് ഐസേ?
ഐസ് എവിടെ?
നിങ്ങൾ ഐസ് കൊണ്ടുവരുന്നാണ് രാവിലെ പറഞ്ഞത്.
പക്ഷെ അതിനാ പീടിയിലില്ലല്ലോ. ഇനി രാത്രി ഞാൻ തച്ചങ്ങോട്ട് പോകുമ്പോണെങ്കിൽ കൊണ്ടുവരണ്ട് കേട്ടോ. ഇപ്പൊ ഇത് തിന്നോളി. എന്നാ ഞാൻ മുട്ടായി അടിക്കാം. അങ്ങോട്ട് കടിക്കാൻ ഐസും ഇല്ലോ, അലക്കില്ല. അങ്ങോട്ട് കൊണ്ടാ. ഐസ് വേണമെങ്കിൽ അങ്ങോട്ട് പോ, വണ്ടി എടുക്കട്ടെ. ഞാൻ രാത്രി വരുമ്പോ കൊണ്ടുവന്നേരണെങ്കിലേ. വേണ്ട, വേണ്ടല്ലോ. രാത്രി വേണമെങ്കിൽ കൊണ്ടുവരണ്ടല്ലോ. ഞാൻ ഇബ്രു കാക്കൂന്റെ സ്കൂൾക്ക് ഓനെ കൊണ്ടുവരാൻ പോയതാണ്, അല്ല മുട്ടായി കൊണ്ടുവരാൻ പോയതല്ല. സ്കൂളിൽ മുട്ടായി ഇട്ടോ? സ്കൂളിൽ മുട്ടായി ഷോപ്പുണ്ടോ? ഏ ഗായ്, സങ്കട വാർത്ത, സങ്കട വാർത്ത, സങ്കടം, സങ്കടം. എന്താണ് നിങ്ങളെ സങ്കടം?
ചക്ക ചാടി നമ്മള്.
ഗായ്സ്, ഞങ്ങള് ചക്ക ചാടി.
എടുത്താ ബ്രോ, എന്നിട്ട് ഇടിച്ചക്കയാണിത്, ഇടിച്ചക്ക.
നിനക്ക് കാണിച്ചു കൊടുക്ക് വീഡിയോയില്. ഓനോട് പിടിച്ച ഞാനേ ഒരു കാര്യം ഞാൻ പറഞ്ഞു, എന്റെ ഇന്നോളത്തന്നെ ഇവിടെ നിർത്തിക്കൊണ്ട് കൂട്ടാൻ വെക്കാല ചക്കയത്
എന്നിട്ട് ഇത് പറ്റൂല.
കൂട്ടാൻ വെക്കാൻ പറ്റില്ലല്ലോ. ഇനി പൊത്തോ
ഇതൊക്കെ ഇവിടെയൊക്കെ തൊട്ടൊക്കെ ബുള്ളു ബുള്ളിക്കണം. അതിന്റെ ചോട്ടിക്കന്നെ ഉണ്ടല്ലേ.
ഉള്ളിക്ക് കയറിക്കണില്ലേ കേട്.
ഓ, നമുക്ക് ഇത്ര എളുപ്പമായി. ഇതിപ്പോ രണ്ടാമത്തെ ചക്ക ചാടുന്നത്.
എന്താ അറിയില്ല ഗൈസ്, നിങ്ങൾ ആരെങ്കിലും കണ്ണതുമ്മ തട്ടിച്ചിക്കണ നിങ്ങള്? ഏ കൊതി കൂടീനെ ഗൈസ്. ഞങ്ങളെ ചക്ക കണ്ടിട്ട് ഫുള്ള് കൊഴിഞ്ഞു പോണ്.
അതിലെന്നെ കൊണ്ടുപോയിട്ടോളാ.
ഏ താഴ്ത്ത വെച്ചാൽ മതി. അത് നമുക്ക് റീൽസ് ഒക്കെ എടുക്കുമ്പോൾ ഞാനിപ്പോ ഒരു ആ ചെരുപ്പം കാട്ടിക്കാം. ഞാൻ അന്വേഷിച്ചു. എന്ത്
ഓനോട് പറയാ കുഴിയൊന്നുമില്ല, വന്നേക്ക് മണ്ണിൽ കളിച്ചാൻ പോയിക്കാണോ ഓന്.
എന്ത് സാധനാ?
തട്ടിക്കൂട്ട് പുഡിങ്ങാണ്.
ഏ
പക്ഷെ മധുര മധുരമുള്ള എന്തേലും തിന്നാൻ മതി. അപ്പൊ നിങ്ങളോട് ലഡു പറഞ്ഞിട്ട് നിങ്ങൾ മറന്നു കൊണ്ടുവരാൻ.
എന്നാ തിന്നോ?
അപ്പൊ ആരെ
ഇഞ്ഞേ കയ്പല്ലേ, മധുരാണ് പൂജ്യം. എന്ത് ഏ എന്തിന്റെ പുട്ടിക്കാണിത്?
അപ്പ ഉണ്ടാക്കിയതാ കസ്റ്റാർഡ് പുഡിങ്. കസ്റ്റാർഡും ബിസ്ക്കറ്റും ഒക്കെ പാടുണ്ട്.
കസ്റ്റാർഡോണ്ടൊക്കെ കുട്ടിയൊക്കെ കേടാട്ടെ.
പിന്നെന്തുകൊണ്ടാണ്
എന്തേലും പ്രോട്ടീനുള്ള എന്തെങ്കിലും സാധനം കൊണ്ടാണ് ഈ തിരക്കില്.
പുഡിങ്ങോ?
കൃഷ്ണപ്രസാദം കൊടുത്തോളാ.
പേര് മാറ്റാൻ നിൽക്കുന്നു, അവരന്ന് കിട്ടാൻ നിൽക്ക.
അബ്രു അഭിപ്രായം പറയേ, എങ്ങനെയുണ്ട് ഇബ്രാഹിമേ? നൈസ്
എങ്ങനുണ്ട്?
സൂപ്പറായോ? നിന്റെ ജിബുവിന് കൊടുക്ക്, ജിബുവിന്.
ഞാൻ എന്റെ ജിബ്രൂവിന് കൊടുക്കട്ടെ.
എന്നാ ഇവന്റെ തല മാറ്റിക്ക, തല മാറ്റിക്കള ഈ തല. എങ്ങനെയുണ്ട്? സൂപ്പറാ?
എന്നാ അതും കൂടി തന്നോ.
ചെറിയൊരു കഷ്ണം അടിക്ക എനിക്ക്, അധികമൊന്നും വേണ്ട. ഔ ചെറുത് ചെറുത്
എന്നാ അത് സോനുവിന് കൊടുക്കാം. എന്നാ സോനു, എന്റെ കയ്യുണ്ടോ? നീ കിട്ടോ? നിക്ക, ഇനിയിപ്പച്ചിക്ക
ചെറുതെന്ന് പറഞ്ഞ മക്കളെ.
സമാധാനായില്ലേ?
ഓനെന്തിനാ എടുത്ത്? രസമുണ്ടല്ലേ?
എന്നാ തൊട്ട രസമുണ്ടോ?
രസമുണ്ട്.
ഇനി ഞാനും നിറച്ച് പൂതിയിട്ടുണ്ടാക്കിയതല്ലേ.
ഓൽക്കൊക്കെ ഓരോ പാത്രത്തിൽ ഇട്ട് കൊടുത്ത് നോക്കാം.
ഇനി മാറിക്കോ. ഇപ്പഴോ ഞാൻ ആ കുട്ടി നീ പോയി കുളിച്ചോ, ശരി പോയി കുളിച്ചോ, പോയി കുളിച്ചോ.
സൗണ്ട് ഓഫ്
നീ ഞാനും തിന്നോട്ടെ കേട്ടോ.
ഇട്ട് കൊടുത്തോളാം അവനക്ക്.
അപ്പൊ നിങ്ങളെ
ഞാനെന്നെ ഞാനേ
ഉണ്ടല്ലോ
വേണ്ടേ സൂപ്പറല്ലേ? ഹായ് ഗായ്സ്, അപ്പൊ നമ്മളിന്ന് വൈകുന്നേരത്തെ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞാൽ നമ്മൾ തറ എന്ത് പോയിടാ അവിടുന്ന് എന്ത് ഏ ജിഞ്ച സബ്സ്ക്രൈബേഴ്സിനെ അപകീർത്തിപ്പെടുത്തോ ഇതിനായ.
പോകേടാ അവിടുന്ന്.
അപ്പൊ നമ്മള് അങ്ങനെ വന്നതാണ് തറവാട്ടിക്ക്. അപ്പൊ ചിഞ്ചുവിന്റെ വക ചിഞ്ചു ഇതാക്കണ നല്ല നല്ല
നല്ല തൊള്ള ഭാഗ്യം നിങ്ങൾക്ക്.
സമൂസ ഉണ്ട്. ഇതാരോ ഒന്ന് തിന്നേ.
ഇതിഞ്ചത്
ആ ഇഞ്ചേതാ നിങ്ങക്കില്ലാന്നാ എനിക്കൊന്ന് തന്നാളാ, തിന്നുമ്പോ രസല്ലേ.
നിങ്ങൾക്ക് പറ്റൂലല്ലോ എണ്ണക്കടി.
ഇത് ബാപ്പുണ്ട് ഇവിടുന്നാ?
ഏ ഇത്
ഏ
ശാന്തിത്തെ
ശാന്തിത്തെ
ഏ ഒരു ഹായ് കൊടുത്താ ഇങ്ങനെ അടിക്കാ. വിനായ ഒരു ഹായ് കൊടുക്ക ഇങ്ങനെ.
വിനായക ഓൽക്ക് വിങ്സ് കൊണ്ടുവന്നീന്നേ.
ഏ ഏ
നൈഷക്ക് വിനായക്കൊക്കെ വിങ്സ് കൊണ്ടുവന്നപ്പോ വിനായ നിങ്ങൾ വന്നപ്പോ മണ്ടി വന്നിക്കണ അങ്ങോട്ട് സമൂസ ഉണ്ട് ഇവിടെ അറിയാൻ വേണ്ടി കണ്ട് നൈഷക്ക് പേടിയായിക്കണ് നിങ്ങൾ വന്നപ്പോ.
ഏ ഏ
നൈഷ വേഗം അതിന്റെ അടിയിലേക്ക് വെച്ചുകൊണ്ട് വേഗം വേഗം തിന്നുക.
ഏ ഏ ഏ ഏ ഏ ഏ
അബ്രും ജിബ്രൊക്കെ വരുന്നതിന്റെ മുന്നേ പിന്നെ നമ്മള് നൈഷയുടെ
ഐഷ എവിടാ എൻ്റെ അമ്മച്ചി? അമ്മച്ചിയുടെ ഹോസ്പിറ്റലിലോ? ആ. അപ്പൊ ഗായ്സ് നമ്മളെ കുഞ്ഞുണ്ണി ആശുപത്രിയിലാട്ടോ. കുഞ്ഞുണ്ണി ചില സാങ്കേതിക കാരണങ്ങളാല് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്. ഇൻഷാല്ലാ നമ്മൾ വൈകിട്ട് ഇൻഷാല്ലാ വേറൊരു ബ്ലോഗിൽ നമ്മൾ പറയുന്നതാണ് അല്ലേ? ഒക്കെ ഒന്ന് ശരിയാവട്ടെ.
ചായ കുടിച്ചോ?
അപ്പൊ ഞാൻ ചായ കുടിക്കാൻ പോവാണ്. അനക്ക് വേണോ?
ഓൾക്ക് കുടിച്ചില്ല.
വേണമെങ്കിൽ എന്നാ എനിക്ക് എൻ്റെ അമ്മച്ചിനോട് വേറെ തരാൻ പറ.
ഇതാ ചായ.
ഓക്കെ. ഇതൊക്കെ എന്താ പെട്ടിയിലൊക്കെ?
അത് സാധാരണ സ്ലിം ടീയാ.
ഏ
ഏ ചിന്തിന്നോ? ഇല്ലല്ലോ, അവിടെ ഉണ്ടല്ലോ.
ജിബന് വേണ്ടേ? ജിബന് ഉറങ്ങി നീച്ച് പോന്നതാട്ടെ ഞങ്ങളപ്പോ.
എനിക്ക് വേണേ കുടിച്ചോ, ഇപ്പൊ കഴിയും.
ഇതാക്കണ തണുത്തിക്കണ്, ഐസും കട്ടയിക്കണ എൻ്റെ കുട്ടി.
മഴ കുടിച്ചാൽ ഇപ്പൊ തണുപ്പ് പാക്കറ്റ്.
പാവാണോ പാവമാണോ എൻ്റെ കുഞ്ഞ്?
ചായ ചായ കുടിച്ചോ? ചൂട് ചൂടുണ്ട്.
ഈ കുഞ്ഞും പാവമാണോ? ഇമ്മ ആശുപത്രിക്ക് പോയിട്ടല്ലേ? അവിടെ ആർക്കല്ലേ ആശുപത്രിയില്?
ഇമ്മയും പൻസിരി ഉണ്ട് തോന്നുന്നുണ്ട് അല്ലേ? താത്തയുണ്ട്, പിന്നെ കുഞ്ഞുണ്ണി
ഏ
ഉണ്ട്.
താത്തയുണ്ട്,
ഏ പിന്നെ മുത്തുല്ലേ?
താത്തയാണ് എടുത്തത് ഫോൺ.
മുത്തോളിയാക്കുണ്ട്.
ആ
എല്ലാവർക്കും പാടെ നിന്നിട്ടും കാര്യമല്ലല്ലോ, ഒരാളെ മാത്രല്ലേ കേറ്റുള്ളൂ ലേബർ
ആ മിംസിലല്ലേ?
മനസ്സിലായി.
ഇതെന്താ തണുത്തുകൊണ്ട്?
ഉറങ്ങിട്ട പള്ളി പോയിക്കണം.
ഇബ്രാഹിം എവിടെ?
നിസ്കരിച്ചാൻ പറ്റില്ല.
ആ ആരാ അനിപ്പോ ആ ലൈ ലൈറ്റ് ഇല്ലാതെ ഞാൻ പറഞ്ഞ പോവാണെങ്കിൽ ആ ലൈറ്റ് അവിടെ
കാര്യം പ്രാപ്തിയായിക്കണേ.
ഓനൊരു ചെറിയ ടോർച്ച് ആയി കൊടുത്തോണ്ടേ.
പെരയിലവിടെ ഉണ്ടവിടെ ടോർച്ചേ ഇവിടെ കൊടുക്കൂല.
ഞാൻ എവിടെ ഏ പിന്നെ ഇച്ചെന്താ
ടോർച്ചൊക്കെ
ഇജ്ജ് കണ്ടിട്ടില്ല ടോർച്ച് നമ്മളെ പെരയത്തെ?
എന്ന് വാങ്ങിയതാണ് നമ്മള്.
വാങ്ങിയ ഡേറ്റ് ഒന്നും ഇപ്പൊ ഇജ്ജ് നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
എനിക്ക് ഓർമ്മ ഓർമ്മ ഉണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ ഇന്നലെ കൊടുത്തു.
അവിടെ കുട്ടികളെ അലമാരൻ്റെ ഉള്ളിൽ അത് വലിപ്പം തുറക്കുമ്പോൾ നെറ്റുമ്പോ വെക്കണ മറ്റേ ലൈറ്റ് കണ്ടിട്ടില്ല.
അതിലേറെ നല്ലൊരു കുഞ്ഞ് കയ്യിലൊക്കെ കൊടുക്കാൻ പറ്റും ചെറിയ കുട്ടികൾ.
ഞാനെന്തറിയോ, നാസിദാണ് ഒപ്പം ഒന്നും പോകല്.
കാക്ക വല്യമ്മാക്ക് വാങ്ങിക്കോ, അല്ല കാക്കല്ല അണി വാങ്ങിക്കോട്ടെ. ഒരു കുഞ്ഞിത്ര പോന്നെ ഒരു കറുപ്പ് അങ്ങനത്തെ ഒരു അങ്ങനെ വാങ്ങിക്കൊടുക്കാം.
ആ, അതല്ല, ഇത് മതി. ആ ലൈറ്റും പറ്റുപ്പതേ.
നാസിദിന്റെ ഒപ്പളാണ് പോകല്.
ആ ആ
ഞാൻ ഓൻ്റെ അടുത്ത് ഫോൺ ഉണ്ടാവലുണ്ടേ. ഓനെ ഇവിടെ കൊണ്ടുവന്നാക്കലാണ്, പെരയിൽ കൊണ്ടുവന്നാ
ഉം.
ഇത് സിധുവിന്റെ പകരം ബൈക്കല്ലേ?
ആ, ഇത് ഉറങ്ങണ നോക്കടേ, പാവുണ്ട്.
ബെഡിൽ കൊണ്ടുപോയി കാട്ടിക്കോളൂ.
ജുബുവാ
ഇവിടുന്ന് വന്നേക്കിന് ഉറങ്ങിയോ?
ഇപ്പൊ ഉറങ്ങിയിട്ടുള്ളൂ.
ഇപ്പൊ ഉറങ്ങി നീച്ചാണേ. നിന്റെ അടുത്ത് കടക്കേനില്ലേ ജുബോ?
സോഫയിൽ കിടന്നുറങ്ങി.
ഇനി മതി ഉറങ്ങിയത്.
പറ്റിയത്.
എൽദോസ് കണ്ടില്ലേ? എൽദോസ് കണ്ടില്ലേ? തിന്നു കണ്ടില്ലേ? ഏതാണ് ആ ചെറി തിന്നാന് കിട്ടിയാ ഓന് കഴിഞ്ഞിട്ടുള്ളൂ അല്ലേ? ഏ ചായ തട്ടല്ലേ ടീനായ?
ആ
ആ ആ ആ മാഷ്മല്ലോ കറേ മറ്റേ
കിട്ടിയില്ല എനിക്ക് മുട്ടായി.
ആ നമ്മള് നാളെ ഇവർക്ക് വാങ്ങിയ പത്ത് അതെ.
കണ്ടതാ റുപ്യന്റെ.
എന്ത്? അപ്പൊ കേസ് ഞാൻ ചായ കുടി- ഏ ആ അല്ല, അതാണ് ചായ. കേസ് അപ്പൊ ചായ കുടിക്കട്ടെ. ഓക്കേ.